Hi friends, welcome to Sky Bird Saree Studio. നിങ്ങൾക്ക് ഒരുപാട് എൻക്വയറി വന്ന ഒരു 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 ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. ഒരു ടു തൗസൻഡ് റേഞ്ചിൽ താഴെ കിട്ടണ പട്ട് സാരീസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ദേ ഞങ്ങൾ അങ്ങനത്തെ ഒരു ടൈപ്പ് പട്ട് സാരി നമ്മൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ഡിസൈനെ ഇത് ഫുള്ള് നമ്മുടെ കാഞ്ചീപുരം ഡിസൈൻ വരുന്നത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ജെറി വരുന്നത് പ്യുവർ അല്ല കേട്ടോ. നമുക്കിത് ഡിസൈൻസ് നമുക്ക് അത് സെയിം ആണെങ്കിലും ജെറി വരുന്നത് പ്യുവർ കാഞ്ചീപുരം ജെറി അല്ല കേട്ടോ. നമുക്ക് രണ്ടായിരം രൂപയെ താഴെയുള്ളൂ, ആയിരത്തി എണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ ഈ സാരിക്ക്. ഇതുപോലെ ഫുള്ളായിട്ട് ഹെവി വർക്ക് ചെയ്ത ബോഡിയാണ് കേട്ടോ. ഇതാ ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ഫുൾ വർക്ക് ചെയ്തിട്ടുള്ള ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ഫുൾ ബോഡിയാണ്. വീതിയുള്ള വിട്ടുള്ള കസവാണ് കേട്ടോ ഇത് വരുന്നത്. രണ്ട് ചെറിയ കസവുണ്ട്, വലിയ കസവുമുണ്ട്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഇതേപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഒരു മുന്താണിയാണ് ഇത്. ഹെവി മുന്താണിയാണ്. നമുക്കിതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഒരു ലൈറ്റ് ബ്രൊക്കേഡാണ്. ഹെവി ബ്രൊക്കേഡ് അല്ല, ലൈറ്റ് ബ്രൊക്കേഡായിട്ടുള്ള നല്ലൊരു ബ്ലൗസ് പീസാണ് കേട്ടോ ഇത്. അതായത് ഫുൾ ഇങ്ങനെ വർക്കാണ് കേട്ടോ. നമുക്കിത് വീല് എന്തുമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് ഫുൾ ബ്രൊക്കേഡാണ് കേട്ടോ, ലൈറ്റ് ബ്രൊക്കേഡാണിത്. അതേപോലെ ഇതാ നല്ലൊരു വർക്ക് ചെയ്തിട്ടുള്ള ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ഒരു മുന്താണിയുണ്ട്. Then body full ഇതേപോലത്തെ നല്ല ഫ്ലവർ ഡിസൈനാണ് കേട്ടോ. ഫുൾ ബോഡി ഫ്ലവർ ഡിസൈനാണ്. ഇത് നമുക്കൊരു ഇത് നമുക്കൊരു പീച്ച്, ഒരു ക്രീം, അല്ലെങ്കിൽ ഒരു ഇതേപോലത്തെ ഒരു പിങ്ക് കളേഴ്സിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ കളേഴ്സായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതാ നമുക്ക് വളരെ അഫോർഡബിൾ റേറ്റിൽ യൂസ് ചെയ്യാവുന്ന നല്ലൊരു കാഞ്ചീപുരം പട്ടുസാരിയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ് രൂപയെ. അപ്പോൾ നമുക്കിതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Within five day five working ഡേയ്സിനുള്ളിൽ നമുക്ക് സാധനം ഡെലിവേർഡ് ആവും. ഓൾ കേരള നമുക്ക് ഫ്രീ സർവീസ് അവൈലബിൾ ആണ്. സോ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കാം. നമുക്ക് വീണ്ടും കാണാം. ബൈ.